കാലത്തെത്തി ജോലി തുടങ്ങി. ഇന്നിപ്പോ ഒമ്പത് ആൾക്കാരുണ്ട്. കുഴപ്പമൊന്നുമില്ല. കാലത്ത് തന്നെ വന്നു, എല്ലാവർക്കും ജോലി കാര്യങ്ങളൊക്കെ കൊടുത്തു, എല്ലാ മെയിലും നോക്കി. വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ദിവസമായിട്ടാണ് തോന്നുന്നത്. അങ്ങനെ തന്നെ ആവട്ടെ. പിന്നെ ഈ പ്രാന്തം മാത്രമുണ്ട്, ഇന്നലെ ഉറങ്ങിയില്ല, അവൻ പാർട്ടിക്ക് പോയിട്ട്. അപ്പോൾ അവന്റെ പണി വേറെ ആൾക്ക് കൊടുത്തോണ്ട് ആൾ ഓക്കെ ആയതുകൊണ്ട് നമ്മളങ്ങ് ഷിഫ്റ്റ് ചെയ്തൊക്കെ എടുത്തു. അങ്ങനെയാണല്ലോ, ചിലവർക്ക് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. നമ്മളത് കണ്ടറിഞ്ഞ് നമ്മൾ മാറ്റി അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ട് കൊടുക്കുക. ബാക്കി എല്ലാവരും ഇവിടെ അതിന്റെ ഉള്ളിലൊക്കെ തന്നെയുണ്ട്. ഇന്നത്തെ ദിവസം എങ്ങനെ ഉണ്ടാവുമെന്ന് നമുക്ക് നോക്കാം. So far everything is good. Hey Mister Vlad, just give me a hi. You come, I can see you in the dark. I can see you in the dark. You are at work. ആ എന്നാ ഇനി ചുമ്മാ പറയുന്ന ചുമ്മാ.